Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
സി എ എ ബില്ലിൽ പാർലമെന്റിൽ എ എം ആരിഫ് മാത്രമാണ് എതിർത്ത് സംസാരിച്ചതെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന കള്ളമെന്ന് ഇ ടി. പ്രസ് ക്ലബിന്റെ മീറ്റ് the candidate പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൺപതാൾ പ്രതി പ്രതിഷേധിച്ച് വോട്ട് ചെയ്തു. ഞങ്ങൾ വോട്ട് ചെയ്തു. ആരാ പറഞ്ഞു ഞങ്ങൾ വോട്ട് ചെയ്തില്ലെന്ന്? ഇവർക്ക് അത് നിങ്ങൾ ചോദിച്ചാൽ നന്നായി. ഇവർക്ക് തന്നെ ഒരു ചമ്മലുണ്ട്. ഇവരിതിൽ അടിയ ഇത് സി എന്റെ കാര്യത്തിൽ നിരാകരണ പ്രമേയമൊന്നും കൊണ്ടുവന്നില്ല. അത് മറച്ചു വെക്കാനായിരിക്കാം. ഞങ്ങൾ വോട്ട് ചെയ്തു. എല്ലാം ഇപ്പോൾ സ്ക്രീനിലുണ്ടല്ലോ. ഇന്നാളിന്ന വോട്ട് ചെയ്യുന്നില്ല. അതിന് വോട്ടിൻ്റെ കണക്കുണ്ട്. Eighty eighty vote from opposition side. ആ വോട്ട് ഞങ്ങൾ ചെയ്തു, പ്രസംഗിച്ചു. രണ്ടുപേരും രണ്ട് വട്ടം പ്രസംഗിച്ചു. കുഞ്ഞാലിച്ചാൽ ഞാനും നിരാകരണ പ്രമേയം കൊടുത്തു. മെയിൻ സ്പീച്ചിൽ ഞങ്ങൾ പങ്കെടുത്തു. പിന്നെ വോട്ടും ചെയ്തു. വോട്ട് എന്തടിസ്ഥാനത്താണ് അവർ പറയുന്നത്? എന്ത് വെച്ചിട്ടാണ് അവർ പറയുന്നത്? നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടല്ലോ വോട്ടിങ്ങിൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ തന്നെ. ഞങ്ങൾ വോട്ട് ചെയ്തില്ല എന്ന് പറയുന്നവർ അതിൻ്റെ രേഖ, ഞങ്ങളുടെ സ്റ്റാൻഡ് എന്തായിരുന്നു എന്ന് അവർ പറയട്ടെ. ഞങ്ങൾ പറഞ്ഞല്ലോ, അസം പാർലമെൻറ്റിൽ കൃത്യമായിട്ട് കൃത്യമായിട്ട് ഓരോന്നും പറഞ്ഞതിന് ശേഷം അത് ഒന്നുകിൽ ബോയ്ക്കോട്ട് ചെയ്തിട്ടുണ്ടാവും, അതല്ലെങ്കിൽ വോയിസ് വോട്ടായിരിക്കും. അത് അതിൻ്റെ അതുകൂടി നോക്കിയാലേ പറയാനൊക്കൂ.
സി എ എ ബില്ല് സഭയിൽ ആദ്യമെത്തിയപ്പോൾ അവതരണാനുമതി നൽകരുതെന്നാവശ്യപ്പെട്ട് താനും കുഞ്ഞാലിക്കുട്ടിയും ലോക്സഭയിൽ സംസാരിച്ചിരുന്നു. തുടർന്ന് ബില്ല് അവതരിപ്പിച്ചപ്പോഴും തങ്ങൾ കടുത്ത എതിർപ്പുയർത്തി സംസാരിച്ചു. രാജ്യസഭയിൽ പി വി അബ്ദുൾ വഹാബും ലീഗും കോൺഗ്രസുമടക്കം എൺപത് വോട്ടുകളുടെ ശക്തമായ വിയോജിപ്പോടെയാണ് ലോക്സഭയിൽ ആ ബില്ല് പാസായത്. ഇതൊന്നും സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും അറിയാത്തതുകൊണ്ടല്ല. രാജ്യത്ത് ബി ജെ പി ഉപയോഗിക്കുന്ന അതേ തന്ത്രം പയറ്റുകയാണ്. നുണകൾ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്ന ഗീബൽസിയൻ തന്ത്രം. കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിലും മുതിർന്ന സി പി ഐ എം നേതാവ് സി എ എ ബില്ലിൽ ലീഗ് എം പിമാർ വോട്ട് ചെയ്തില്ലെന്ന നുണ യാതൊരു മടിയുമില്ലാതെ പറഞ്ഞു. എന്നാൽ ചർച്ചയിലുണ്ടായിരുന്ന ഷിബു മീരാൻ ഇടപെട്ട് കൃത്യമായ മറുപടി കൊടുത്തു. എന്നിട്ടും സി പി എം പ്രതിനിധി അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.